പേവിഷബാധ പ്രതിരോധത്തിൽ ആരോഗ്യവകുപ്പിന് വീഴ്ചയുണ്ടായെന്ന റിപ്പോർട്ടിന് പിന്നാലെ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് പേവിഷബാധയേറ്റ് മരിച്ച നിയ ഫൈസലിന്റെ കുടുംബം. സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോയതുകൊണ്ടാണ് കുഞ്ഞിന് ജീവൻ നഷ്ടമായത്. കുഞ്ഞിന്റെ ജീവൻ അവർ നിസ്സാരമായി കണ്ടെന്നും നിയയുടെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു. മെയ് 5-നാണ് പേവിഷബാധയേറ്റ് 7 വയസ്സുകാരി നിയ ഫാത്തിമ മരിച്ചത്. പ്രതികരണം ഒന്ന് കേൾക്കാം.
എന്റെ കുഞ്ഞിന്ന് ജീവിച്ചിരുന്ന നശിച്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടായിരുന്നു. ഞാൻ എൻ്റെ മരണം വരെ ഞാനിനി എൻ്റെ കുഞ്ഞിനെ കൊന്ന കുറ്റബോധത്തിൽ തന്നെ ജീവിക്കും. ഒരു നിസ്സാരമായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ ജീവനെ അവർ കാണരുതായിരുന്നു. എൻ്റെ കുഞ്ഞ് മരിച്ച ആ നിമിഷം മുതൽ ഞാൻ എല്ലാവരോടും വിളിച്ചു പറയുന്നുണ്ട്, എത്ര കാലം ജീവിക്കേണ്ട ഒരു കുഞ്ഞായിരുന്നു. അപ്പൊ ഈ സർക്കാരല്ല എൻ്റെ കുഞ്ഞിനെ കൊന്നത്. ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഇനി ഒരു മനുഷ്യനും നമ്മളെ കുടുംബം വിറ്റ് ചികിത്സിക്കേണ്ടി വന്നാലും ഗവൺമെന്റ് ആശുപത്രി പോരുത്, വിശ്വസിക്കരുത്. നമ്മുടെ മക്കൾക്കൊരു അസുഖം വന്നാൽ നമ്മൾ പ്രൈവറ്റിൽ പോയി തെണ്ടി ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് ചികിത്സിക്കുക. ഒരു മനുഷ്യനെ പോലും, പ്രത്യേകിച്ച് പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചുമ്മാതാ സർക്കാർ ഹോസ്പിറ്റലിൽ ഫെസിലിറ്റീസ് ഉണ്ടെന്ന് പറയുന്നത് ഒന്നുമില്ല.
പേവിഷബാധയുടെ വാക്സിൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട, ഇമ്മ്യൂണോഗ്ലോബുലിൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഴ്ച സമ്മതിക്കുകയാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷന് കൊടുത്ത ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനെ തുടർന്നാണ് ഇപ്പോൾ അമ്മയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഇതല്ല അവസ്ഥ, മിക്ക താലൂക്ക് ആശുപത്രികളിലും ഇതുണ്ട്. പക്ഷേ എന്നാൽ ഇവിടെ ഈ അപകടം സംഭവിച്ച 3 കേസുകളിൽ രണ്ടിടങ്ങളിലും ഇമ്മ്യൂണോഗ്ലോബുലിൻ അഡ്മിനിസ്റ്റർ ചെയ്യുന്നതിൽ കാലതാമസമുണ്ടായി എന്നും കെയർ കൊടുക്കുന്ന കാര്യത്തിൽ കാലതാമസമുണ്ടായെന്നും ആരോഗ്യവകുപ്പിന്റെ തന്നെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതാണ് അമ്മയുടെ പ്രതിഷേധത്തിന് കാരണം. ദിലീപുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, ഇക്കാര്യത്തിൽ വീഴ്ച വന്നത് ഇമ്മ്യൂണോഗ്ലോബുലിൻ യഥാർത്ഥത്തിൽ വിതരണം ചെയ്യുന്നതിൽ കാലതാമസം നേരിട്ടു എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പ്രൈമറി ഹെൽത്ത് സെന്ററിലും അതേപോലെ താലൂക്ക് ആശുപത്രിയിലും ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ടായിരുന്നില്ല, അത് പിന്നീട് അഡ്മിനിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായത്. മരണകാരണം അതല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ പേവിഷ പ്രതിരോധത്തിൽ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്, ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനോടാണോ അമ്മ ഇങ്ങനെ പ്രതികരിച്ചത്?
ഡോക്ടർ അരുൺകുമാർ, ഈ അമ്മയ്ക്ക് മുന്നിൽ മൗനമായി നിൽക്കേണ്ടി വന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഈ ബൈറ്റ് എടുക്കാൻ പോയപ്പോൾ അമ്മയുടെ കരച്ചിൽ, അമ്മ പറയുന്ന ചില കാര്യങ്ങൾക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതെ നിന്നുപോയ ചില നിമിഷങ്ങളുണ്ടായിരുന്നു. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ സ്വന്തം കുഞ്ഞിനെയും കൊണ്ട് എത്തിച്ചപ്പോൾ അവിടെ വാക്സിൻ കുത്തിവെച്ചിരുന്നു. പക്ഷേ വാക്സിൻ പൂർണ്ണമായും തൻ്റെ മകളുടെ ശരീരത്തിൽ കയറിയില്ല എന്ന് അപ്പോൾ തന്നെ അമ്മ ആവർത്തിച്ച് പറഞ്ഞു. എന്നിട്ട് പോലും ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അമ്മ അന്ന് മകൾ മരിച്ച ആ സമയത്ത് പറഞ്ഞിട്ട് ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നിട്ട് ഈ പുനലൂർ താലൂക്ക് ആശുപത്രിയെ ന്യായീകരിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് സമർപ്പിക്കും. ആ സമയത്തൊന്നും തന്നെ തൻ്റെ ഒരു വിശദീകരണമോ തനിക്ക് പറയാനുള്ളത് കേൾക്കാനോ ആരോഗ്യവകുപ്പോ അല്ലെങ്കിൽ ആരും തന്നെ തയ്യാറായിട്ടില്ല. താൻ കുറ്റബോധം പേറിയാണ് ജീവിക്കുന്നതെന്നാണ് ആ അമ്മ പറഞ്ഞത്. തൻ്റെ മകൾ എത്രയോ കാലം ജീവിക്കേണ്ടതായിരുന്നു, ഒരുപക്ഷെ ഈ പുനലൂർ താലൂക്ക് ആശുപത്രി പോയില്ലായിരുന്നുവെങ്കിൽ ആ മകൾ ഇപ്പോഴും ജീവിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങൾ പറഞ്ഞത് നേരത്തെ അരുൺകുമാർ പറഞ്ഞതുപോലെ എല്ലാ സർക്കാർ ആശുപത്രിയും ഇങ്ങനെയല്ല, പക്ഷേ ഈ ആശുപത്രിയിൽ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളടക്കം ഈ അമ്മ പറയുന്നുണ്ട്.
കുടുംബം വിറ്റിട്ടാണെങ്കിൽ പോലും, ഈ അമ്മയുടെ അവസ്ഥയാണ് അമ്മ പറഞ്ഞത്, കുടുംബം വിറ്റിട്ടാണെങ്കിൽ പോലും പ്രൈവറ്റ് ആശുപത്രികളെ ആശ്രയിക്കേണ്ടതുണ്ട്. സർക്കാരാണ് തൻ്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് നിയ ഫൈസലിൻ്റെ മാതാവ് മുന്നോട്ട് വെച്ചത്. കാരണം ആ ഒരു കുത്തിവെപ്പ് എടുക്കാൻ ചെന്നപ്പോൾ അവിടെ പൂർണ്ണമായ കുത്തിവെപ്പ് ശരീരത്തിൽ കയറിയിട്ടില്ല. പിന്നെ ഈ അമ്മ അന്ന് ആശുപത്രിയിലുണ്ടായിരുന്ന ജീവനക്കാരാരൊക്കെ, തൻ്റെ കുഞ്ഞിന് കുത്തിവെപ്പ് എടുത്തത് ആരൊക്കെ എന്ന് ചോദിച്ചുകൊണ്ടൊരു വിവരാവകാശം നൽകിയിരുന്നു. 2 മാസം പിന്നിട്ടിട്ടും ആ വിവരാവകാശത്തിന് മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആശുപത്രിയിലെ ഡോക്ടർമാർ അല്ലെങ്കിൽ മന്ത്രിമാർ എല്ലാവരും തന്നെ നിയ ഫൈസലിൻ്റെ മരണത്തിന് ശേഷം ഈ അമ്മയെ കാണുകയും വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടെങ്കിൽ പോലും ഒരാൾ പോലും പിന്നീട് എന്തു സംഭവിച്ചു എന്തുണ്ടായി എന്നുള്ള കാര്യത്തിൽ ഒരു തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴും ആ വീടിനടുത്ത് വരുന്നതായി കാണുമ്പോൾ വാതിലടച്ചിട്ടിരിക്കേണ്ട അവസ്ഥയാണ് തനിക്കും തൻ്റെ മകൾക്കുമെന്നാണ് ഇപ്പോൾ ഈ അമ്മ പറയുന്നത്. മകൾ പഠിച്ച സ്കൂളിന് മുന്നിൽ തെരുവ് നായ്ക്കളെ കാണുമ്പോൾ നെഞ്ചിടിപ്പാണ്. വാർഡ് മെമ്പറെ വിളിച്ച് ആ സ്പോട്ടിൽ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ എത്താമെന്ന് പറഞ്ഞ് പിന്നെ വാർഡ് മെമ്പറെ കണ്ടിട്ടില്ല എന്നുള്ള സങ്കടങ്ങളടക്കം ഈ അമ്മ പറയുന്നുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പ് വീഴ്ച എടുത്തു പറഞ്ഞപ്പോൾ ഈ അമ്മയ്ക്ക് നഷ്ടപ്പെട്ട സങ്കടങ്ങളും എല്ലാം തന്നെ പറയുന്നു. സർക്കാരിൻ്റെ ഭാഗത്ത് പറ്റിയ വീഴ്ചയ്ക്ക് ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങളും ഈ അമ്മ പറയുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
തീർച്ചയായിട്ടും ഇത് പൊതുവേ ഏതെങ്കിലും തരത്തിൽ ആശുപത്രി സർക്കാർ സംവിധാനം മോശമാണ് എന്നുള്ളതിൻ്റേതല്ല. പക്ഷേ പേവിഷബാധ ഏൽക്കുന്ന വിഷയത്തിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു ഈ 3 മരണങ്ങളിൽ 2 മരണങ്ങളിൽ എന്നുള്ളതാണ് ഇന്നലെ വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇന്നലെ റിപ്പോർട്ടറാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ബാലാവകാശ കമ്മീഷന് ആരോഗ്യവകുപ്പ് കൊടുത്ത റിപ്പോർട്ടിലാണ് കെയർ കൊടുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്നും ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നുമുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. പ്രൈമറി ഹെൽത്ത് സെന്ററിലും താലൂക്ക് ആശുപത്രിയിലും ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ടിനോടാണ് ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ പ്രതികരണമുണ്ടായത്. ശരിയാണ്, അമ്മ പറഞ്ഞതുപോലെ എത്ര കാലം ജീവിക്കേണ്ടതാണ്, 8 വയസ്സ് മാത്രമേ ആ കുട്ടിക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ. എത്ര കാലം ജീവിക്കേണ്ട കുഞ്ഞാണ്.